കരഞ്ഞുകൊണ്ടിരുന്നു. ആ മഹാന്റെ ദർജ അള്ളാഹ് ഏറ്റിക്കൊടുക്കട്ടെ. ആ മഹാന്റെ ബർക്കത്തുകൊണ്ട് ഈ തങ്ങൾക്കും എനിക്കും മറ്റുള്ളവർക്കും നിങ്ങൾക്കെല്ലാവർക്കും അള്ളാഹു റാഹത്താക്കി തരട്ടെ. ഇന്ന് ആ തങ്ങളുടെ കാലത്ത് തങ്ങൾ ഏത് രീതിയിലാണോ ഇന്ന് ഈ മുസ്ലിം സമുദായത്തെ നയിച്ചത്, ആ നയിച്ച നേതാവിന്റെ ഒരേ ഒരു കാൽപ്പടിയാണ് ഇന്ന് കാണുന്നത്. അത് ആ നിർവാഹം നിർവഹിക്കുന്നത് ഒരു തങ്ങളല്ല, ഒരു മുസ്ലിയാരാണ്. അതാണ് AP Abubakar Musliyar. ആ അബൂബക്കർ മുസ്ലിയാർ നേതൃത്വത്തിലാണ് ഇന്ന് രാജ്യം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്നെ വിളിച്ച് അൽഹംദുലില്ലാ തങ്ങളെ മലേഷ്യ നിർത്തി ഞങ്ങളെ കൊടുത്തു വാ. 35 വർഷം മലേഷ്യയിൽ ജീവിച്ചു. അവിടെ നിന്ന് ഉസ്താദിന്റെ കൂടെ കൂടി അൽഹംദുലില്ലാ പല ഭാഗത്തും എനിക്ക് പോകാൻ സാധിച്ചു, റാഹത്തായി. ഇന്ന് തന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ ഒന്നും കൊണ്ടുവന്നതല്ല, എനിക്കൊരു ആമീൻ മാത്രം കിട്ടും, അത് മാത്രം പ്രതീക്ഷിച്ചു വന്നതാണ്. അല്ലാഹു തആല ഈ തങ്ങളുടെ ദുആയിൽ ഞാൻ ആമീൻ പറഞ്ഞാൽ എനിക്കും എന്റെ കുടുംബത്തിനും റാഹത്താക്കി തരും. അല്ലാഹു തആല റാഹത്താക്കി തരട്ടെ. AP Abubakar മുസ്ലിയാരെ പറ്റി ഒരു വാക്ക് പറയാതെ എനിക്ക് നിവൃത്തിയില്ല. ഞാൻ കണ്ട കാഴ്ചയാണ്. ഈ മലേഷ്യയിൽ ഒരു ദിവസം ഞാൻ അവിടെ നിന്ന് വിട്ടുപിരിഞ്ഞ ശേഷം ഞാൻ ഒരു വേറെ വിഷയത്തിൽ പോയപ്പോൾ ഒരു ഹോട്ടലിൽ താമസിക്കുന്നു. ഉസ്താദ് അവർ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് വേറൊരു പരിപാടിക്ക് പോയതാണ്. ആ പരിപാടി നോക്കുമ്പോൾ എന്താണ്, വേൾഡ് ഇസ്ലാമിക് കോൺഫറൻസ് എന്ന് വെച്ച് വലിയൊരു പരിപാടിയിലാണ്. ലോകത്തിലെ ഇസ്ലാമിക കോൺഫറൻസാണ്. അതിൽ എഴുതി വെച്ചത് അറബിയിലും ഇംഗ്ലീഷിലും മലയായിലും മാത്രമാണ്. അവിടെ എനിക്കൊന്നും പോകാൻ പാടില്ല. ഉസ്താദ് രാവിലെ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, തങ്ങളെ നാളെ പരിപാടിയിൽ തങ്ങൾ പങ്കെടുക്കണം. ഞാൻ ഉസ്താദിന് പറഞ്ഞു, എനിക്ക് പങ്കെടുക്കാൻ പാടില്ല ഉസ്താദെ, അത് വലിയ ക്രമക്കേടാണ്, ഐഡന്റി കാർഡും മറ്റെല്ലാം കാണിച്ചു കൊടുത്താലേ അതിനുള്ളിൽ കയറാൻ പറ്റുമോ, തങ്ങൾ വാ എന്നെ പറഞ്ഞു. എന്നെ വിളിച്ച് നിർബന്ധിച്ച് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ കൂട്ടിക്കൊണ്ടുപോയപ്പോൾ ഞാൻ ആ സദസ്സിൽ ഇരിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ഒരു വലിയ കസാലയുണ്ട്. ആ കസേരയിൽ ഷെയ്ഖ് അബൂബക്കർ അഹമ്മദ് എന്ന് പേര് എഴുതിയിരിക്കുന്നു. ഇന്ത്യയിൽ വന്ന് ഒരേ ഒരാൾ, വേറെ ആളില്ല. അടുത്ത സീറ്റിൽ ഞാനും ഇരുന്നു. ഉസ്താദെ, എനിക്കിവിടെ ഇരിക്കാൻ പാടില്ല ഉസ്താദെ. ഉസ്താദ് പറഞ്ഞു, തങ്ങൾ അവിടെ തന്നെ ഇരിക്കണം. ഞാൻ അവിടെ തന്നെ ഇരുന്നു. അതാ വരുന്ന രാജാക്കന്മാരും മന്ത്രിമാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരും എല്ലാം വന്നുകൊണ്ട് എന്റെ കാല് തന്നാലെ പൊന്തി. തങ്ങൾ ഇരിക്കുക അവിടെ, ഞാൻ അവിടെ തന്നെ ഇരുന്നു. അങ്ങനെ പ്രസംഗം തുടങ്ങിയ ശേഷം യമനിൽ വന്ന ഒരു വലിയൊരു ആലിം വന്ന് പ്രസംഗിച്ചു. രണ്ടാമത് ഈജിപ്തിൽ വന്ന ഒരു വലിയൊരു നേതാവ് വന്ന് അദ്ദേഹം പ്രസംഗിച്ചു. ആരും ഒന്നും ശ്രദ്ധിച്ചില്ല. അതേ അവസരത്തിൽ AP Abubakar Musliyar വിളിച്ചപ്പോൾ ഉടനെ തന്നെ കയറിയത് മൈക്ക് പിടിച്ചുകൊണ്ട് സയ്യിദ് സൈനുൽ ആബ്ദീൻ ബിൻ അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ അവിടെ തടിച്ചുകൂടിയ യമൻകാരൻ നിറയുകയുണ്ട്. എന്റെ തലപ്പാവ് കണ്ടാൽ ഒരു യമൻകാരുടെ തലപ്പാവാണ്. ഇതാരാ ബാഫക്കി എന്ന് അവിടെ തുറിച്ചു നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഉസ്താദ് അവിടെ നിന്ന് പ്രസംഗം തുടങ്ങിയപ്പോൾ ഇയ്യാക നഅബ്ദു വ നസ്തഈൻ എന്നുള്ള ആ ആയത്ത് ഓതിയിട്ട് അറബിയിൽ അങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. എല്ലാവരും പെണ്ണും കള്ളാസും എഴുതാൻ തുടങ്ങി. അൽഹംദുലില്ലാഹ്, കണ്ട കാഴ്ച എനിക്ക് സന്തോഷം കൊണ്ട് എന്നെ കണ്ണിന്ന് കണ്ണീര് വന്നു പോയി. അദ്ദേഹം ഇറങ്ങിയപ്പോൾ ആ 10-400 ജനപ്രതിനിധികൾ, ആലിമീങ്ങൾ തടിച്ചുകൂടി ഉസ്താദിനെ പുകഞ്ഞ് മൊത്തം കൊടുത്ത്, ഉസ്താദേ, നിങ്ങൾ ഇന്ത്യയിലെ നേതാവ് മാത്രമല്ല ലോകത്തിലെ നേതാവാണെന്ന് അവർ പ്രഖ്യാപിച്ചു. അവിടുന്ന് എന്റെ ചെവിടോട് കേട്ട വാചകമാണ്. അവിടുന്ന് പോയി അവിടുന്ന് പറയുന്നു എന്തെന്ന്, ഉസ്താദെ, നാളെ ഇവിടുത്തെ ഏറ്റവും വലിയ പള്ളി മസ്ജിദ് നഗാര എന്ന് പറഞ്ഞ പള്ളിയുണ്ട്. ആ പള്ളിയിൽ നാളെ ബുഹാരി ക്ലാസ് എടുത്തേരണം, അത് നിങ്ങൾ തന്നെ വേണം. ഞാൻ തന്നെ, നിങ്ങൾ തന്നെ. അങ്ങനെ പിറ്റേന്ന് ഉസ്താദിന് കൂടെ പോയി ആ ക്ലാസ്സിൽ പങ്കെടുത്തു. അൽഹംദുലില്ലാഹ്, ആ കണ്ട കാഴ്ച കാണുമ്പോൾ ഈ ഉസ്താദിനെ ഇവിടെ നിന്ന് ഏതെല്ലാം രീതിയിലാണ് പെശക് പറയുന്നത്. ഞാൻ ആരെപ്പറ്റി ഒരു കുറ്റം പറയുകയില്ല. നമ്മളെല്ലാം മുസ്ലിമുകളാണ്, നമ്മളെല്ലാം നല്ലവരായി കാണണമെങ്കിൽ ആരും ഒരാളെപ്പറ്റി ഏപത്ത് പറയാതെ നല്ലത് പറഞ്ഞുകൊണ്ട് പഠിച്ചവനെ ഈ രാജ്യത്ത് കിടക്കുന്ന ഈ വാക്കല പള്ളിയിലെ എത്രയോ ഔലിയാക്കൾ കിടക്കുന്നുണ്ട്. ആ സദസ്സിലേക്കാണ് നമ്മളെല്ലാം.